ഇതൊരു ക്രൗഡ് സോഴ്സിങ്ങിലൂടെ കിട്ടിയിട്ടുള്ള പണമാണ്. ആ ക്രൗഡ് സോഴ്സിങ്ങിലൂടെ കിട്ടിയിട്ടുള്ള പണം വാങ്ങുന്ന ആളുകൾക്ക്, കാരണം നാളെ ഇത് കൊടുക്കുന്ന ആളുകൾ എത്രയാണ് എമൗണ്ട്, അതിൻ്റെ ബാലൻസ് വന്നു, കൂടുതൽ വന്നു, ഇതിൻ്റെയൊക്കെയുള്ള പല നൂലാമാലകൾ വരും. അതിന് പരിഹാരം കണ്ടെത്താൻ അവിടുത്തെ എംബസി പ്രവാസി സംഘടനകളുമായിട്ട് കൂടിയാലോചിച്ചുകൊണ്ട് എല്ലാവർക്കും യോജിക്കാവുന്ന, എല്ലാവർക്കും ആ, എന്താ ഒരു കോൺസെൻസസ് എന്നുള്ള നിലയിൽ എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു കൃത്യമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടില്ല. പക്ഷേ അത് എത്തും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ വിദേശകാര്യ സഹമന്ത്രി v muraleedharan നമ്മൾ മലയാളികൾ ഒരുമിച്ച് പണം കൊടുത്തു നീതി വാങ്ങിയ റഹീമുമായി ബന്ധപ്പെട്ടുള്ള, സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത്. ഇന്ത്യൻ എംബസി വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന്. ഇതൊരു സെവൻ ഡേയ്സ് മുമ്പേ ഉള്ളൊരു പ്രസ് മീറ്റ് ആണ്. നമ്മൾ ഇതെടുത്ത് ഇന്നൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഈ ഒരു പ്രസ് മീറ്റ് നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ വന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട് ഈ ഒരു വാർത്തയൊക്കെയായി ബന്ധപ്പെട്ട് സംഘികളൊന്നും ചെയ്തിട്ടില്ല, ഇനി ഒന്നും ചെയ്ത് കുളമാക്കരുത് എന്നൊക്കെ മണ്ടത്തരം ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അതെങ്ങനെയാ വിളിച്ചു പറയാതിരിക്കുക? ഇവരുടെ വലിയ നേതാവ് ആന മണ്ടത്തരവുമായിട്ട് ആദ്യഘട്ടത്തിൽ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നല്ലോ, R S S ഒന്നും ചെയ്തിട്ടില്ല എന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് തന്നെ നമ്മൾ അതിന് വ്യക്തമായ മറുപടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ഓരോ മലയാളികളും വളരെ വ്യക്തമായിട്ട് സഹായിക്കാൻ പണമില്ലാത്ത ആളുകൾ മനസ്സുകൊണ്ട് സഹായിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എല്ലാ സംഘടനകളും സഹായിച്ചിട്ടുണ്ട് എന്ന് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളും തന്നെ രംഗത്തെത്തി വിളിച്ചു പറഞ്ഞതോടുകൂടിയിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞതൊരു അബദ്ധമായിട്ട് കോൺഗ്രസ് നേതൃത്വം പോലും വിലയിരുത്തി എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എന്നാൽ ഈ ഒരു സമയത്ത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് v muraleedharan ഈ ഒരു പ്രസ് മീറ്റോട് കൂടിയിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് സംഘികളൊന്നും ചെയ്തിട്ടില്ല എന്ന്. ഈ പ്രചരിപ്പിക്കുന്ന ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, കേരളത്തിലെ മലയാളികൾ, അതായത് ഇതൊക്കെ കാണുന്ന ആളുകൾ മണ്ടന്മാരാണ് എന്ന് നിങ്ങൾ കരുതരുത്. കാരണം സുബോധമുള്ള ഏതൊരു വ്യക്തിക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, റഹീമിനെ ശിക്ഷ വിധിച്ചതും സകല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് saudi arabia എന്നൊരു രാജ്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ മുപ്പത്തിനാല് കോടി രൂപയൊക്കെ വേണമെന്ന് പറയുമ്പോഴും അത് നമ്മൾ മുപ്പത്തിനാലല്ല മുന്നൂറ്റി നാൽപ്പത് കോടി നമ്മൾ മലയാളികൾ ഒരുമിച്ച് സ്വരൂപിച്ചാലും ആ സൗദി അറേബ്യയിൽ നിന്ന് അത് വിട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഈ നമ്മുടെ ഇന്ത്യൻ എംബസി വളരെ വ്യക്തമായിട്ട് ആ വിഷയത്തിൽ സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ റഹീമിന് വളരെ വ്യക്തമായിട്ട് മോചനം ലഭിക്കൂ എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇന്ത്യൻ എംബസിയുടെ വളരെ വ്യക്തമായിട്ടുള്ള ഇടപെടലുകൾ കൊണ്ട് മാത്രമാണ് ആ മുപ്പത്തിനാല് കോടി രൂപയെങ്കിലും അവര് പ്രഖ്യാപിച്ചതും അതൊക്കെയായി ബന്ധപ്പെട്ട ആ പണമിടപാടൊക്കെ സകലതിനും നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതൊക്കെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളത് അത് കേന്ദ്ര സർക്കാരല്ലേ ചെയ്യുക എന്നുള്ളത് സുബോധമുള്ള ഏതൊരു മലയാളിക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കേരളത്തിലെ ഇതുമായി ബന്ധപ്പെട്ട് സകല സംഘടനകളും സകല പാർട്ടികളും സകല ആളുകളും ഒരേപോലെ പണമൊക്കെയായി ബന്ധപ്പെട്ട എല്ലാ ആളുകളും ഇതിന് സംഭാവനയും സകലതും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇന്ന് രാജ്യത്ത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വളരെ വ്യക്തമായിട്ട് റഹീമിന്റെ മോചനത്തിൽ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കാരണം അവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇന്ത്യൻ എംബസിക്ക് വളരെ വ്യക്തമായി ഇടപെടുന്നത് കൊണ്ട് തന്നെയാണ് റഹീമിന്റെ മോചനം നടക്കുന്നത്, യാഥാർത്ഥ്യമാവുന്നത് എന്ന് സുബോധമുള്ള സകല ആളുകൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.